ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് അല്ലെങ്കിൽ മെമ്മറി ക്ലീനിങ് ആപ്ലിക്കേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂട്യൂബിനകത്ത് പെയ്ഡ് ആപ്ലിക്കേഷൻ, ക്രാക്ക് ചെയ്ത ആപ്ലിക്കേഷൻ തുടങ്ങിയവയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോകൾ യൂട്യൂബ് ബാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂട്യൂബ് ചാനലുകളും യൂട്യൂബ് ബാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിൽ അത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യില്ല. ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർ നമ്മുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള tech malayali ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലൂടെ ആയിരിക്കും ഞാൻ അത്തരത്തിലുള്ള വീഡിയോകൾ, അത്തരത്തിലുള്ള പോസ്റ്റുകൾ, അതുപോലുള്ള ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഐക്ലൗഡ് I D തുടങ്ങിയവയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ഗെയിമുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള tech malayali ലൈക്ക് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. പേജിലേക്കുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു ക്ലീനിങ് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ ഫോണിൽ നൂറ്റി ഇരുപത് പോയിന്റ് രണ്ട് ജി ബി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ക്ലിയർ ക്യാച്ച് കൊടുക്കുന്ന സമയത്ത് ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പരസ്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് നൂറ് ശതമാനം ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇതിന് സമയമെടുക്കുന്നതാണ്. One twenty eight G B, two fifty six G B എല്ലാം കപ്പാസിറ്റിയുള്ള ഫോണാണെങ്കിൽ അത്രയും ഭാഗം കംപ്ലീറ്റ് ആവാൻ ഒരുപാട് സമയമെടുക്കുന്നതാണ്. ഇതുപോലെ വരുന്ന മെസ്സേജുകൾ നിങ്ങൾ ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എണ്ണൂറ്റി നാൽപ്പത് പോയിൻറ്റ് ഏഴ് എം ബി ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഇപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒരു ജി ബി ആയിട്ട് സ്റ്റോറേജ് മാറിയിട്ടുണ്ട്. നേരത്തെ നൂറ്റി ഇരുപത് പോയിൻറ്റ് രണ്ട് ജി ബി ആയിരുന്നു. ഏകദേശം എണ്ണൂറോളം എം ബി കൂടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ഓപ്ഷനാണ് ബൂസ്റ്റ് മെമ്മറി. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ റാം ആണ് ക്ലിയർ ചെയ്യുന്നത്. റാമിൽ എത്രത്തോളം ഫ്രീ മെമ്മറി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ബൂസ്റ്റ് മെമ്മറിയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് എന്ന മെസ്സേജ് കാണാൻ സാധിക്കും. സ്വല്പം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, റാം ക്ലിയർ ചെയ്തു. പരസ്യങ്ങൾ ക്ലോസ് ചെയ്യുക. ഇരുപത്തൊന്ന് ശതമാനത്തോളം റാം ഇപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്. അടുത്തതായിട്ട് സോർട്ട് ഫയൽസ് എന്ന ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ show photos, videos, show music, movies അത്തരത്തിലുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഷോ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോസ് ആക്സസ് ചെയ്യണമെന്ന് ചോദിക്കും. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോകൾ മാർക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ആ ഒരു ഓപ്ഷന് വേണ്ടിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. എങ്കിൽ കൂടിയും ഇതിൽ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇത്രയുമാണ് ഈ ഒരു ആപ്ലിക്കേഷനകത്തുള്ള ഓപ്ഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ ആപ്പിൾ ബാൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകൾ, നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.